നമസ്കാരം. മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറെ അഭിമാനം മാത്രമേ ഉള്ളൂ. ഈ ലൊക്കാലിറ്റിയിലുള്ള ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പൈതൃകമുള്ള ഒരു സ്കൂളാണ് ഞങ്ങളുടെ സ്കൂള്. ഇപ്പോൾ ഹയർ സെക്കൻഡറി വന്നിട്ട് 24 വർഷം ആയിട്ടുണ്ട്. ഞങ്ങളുടെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാലും കേരളത്തിലെ ആവറേജ് റിസൾട്ടിനും എബവ് ആണ്. എപ്പോഴും സയൻസിന്റെ റിസൾട്ട് 90% എബവും ഹ്യൂമാനിറ്റീസിന് ഒരു 65 to 70% നിൽക്കുന്ന റിസൾട്ടാണ് നമ്മുടെ റിസൾട്ട്. ഇവിടെ ഇപ്പോൾ ടോപ്പ് നമുക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും എല്ലാ കാര്യത്തിനും നമ്മുടെ സ്കൂള് മുൻപന്തിയിലുണ്ട്. ഗ്രേസ് മാർക്ക് ഇല്ലാതെ നമുക്കിപ്പോ ഹയർ സെക്കൻഡറിയിൽ ടോപ്പർ എന്ന് പറഞ്ഞാല് 1197 ആണ്. 3 മാർക്കാണ് ആ കുട്ടിക്ക് കുറഞ്ഞു പോയിട്ടുള്ളത്. അങ്ങനെ എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 15 കുട്ടികൾക്ക് ഫുൾ എ+ ഉണ്ട്. പിന്നെ ഒറ്റ അനവധി കുട്ടികൾക്ക് ഒരു വിഷയത്തിനാണ് സബ്ജക്റ്റിൽ കുറഞ്ഞു പോയിട്ടുള്ളത്. അങ്ങനെ റിസൾട്ട് വളരെ നല്ല റിസൾട്ടാണ്. പിന്നെ ഇവിടെ പഠിച്ചു പോയിട്ടുള്ള കുട്ടികളായിരുന്നാലും എല്ലാം ഓരോ വർഷവും രണ്ടും മൂന്നും കുട്ടികൾക്ക് വീതം മെഡിസിനും എഞ്ചിനീയറിംഗിനും ഗവൺമെന്റ് സീറ്റിൽ അഡ്മിഷൻ കിട്ടാറുണ്ട്. അക്കാഡമിക്കും കോ കരിക്കുലറും ബാക്കി എല്ലാ കാര്യത്തിനും നമ്മുടെ സ്കൂള് ഏറ്റവും നല്ല സ്കൂളാണ്.
കണിയാപുരം മുസ്ലിം ഹൈസ്കൂളിലെ പ്രഥമാധ്യാപികയാണ് ഞാൻ. കഴിഞ്ഞ വർഷമാണ് ഞാൻ പ്രഥമാധ്യാപികയായി സ്ഥാനമേറ്റത്. 24 വർഷമായി ഈ സ്കൂളിലെ അധ്യാപികയാണ്. 48 സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആരംഭിച്ച ഈ വിദ്യാലയത്തിൽ നമ്മുടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ സമുന്നത സ്ഥാനങ്ങളിൽ എത്തിയ നിരവധി വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണ്. 10-ാം ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും 100% വിജയം കരസ്ഥമാക്കുന്ന ഒരു വിദ്യാലയമാണ്. 127 കുട്ടികളാണ് ഈ വർഷം എസ്എസ്എൽസി പരീക്ഷ എഴുതിയത്. 20 കുട്ടികൾക്ക് ഫുൾ എ+ ലഭിക്കുകയുണ്ടായി. ഈ സ്കൂളില് എസ്പിസി, ലിറ്റിൽ കൈറ്റ്സ് തുടങ്ങിയ ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. സ്പോർട്സ്, ആർട്സ്, വർക്ക് എക്സ്പീരിയൻസ് മേളകളിലെല്ലാം ഉന്നത സ്ഥാനങ്ങളിലെത്താൻ ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഈ പ്രദേശത്തിലെ മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന നല്ലൊരു വിദ്യാലയമാണ് മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ.
കണിയാപുരം മുസ്ലിം ഹൈസ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധിയാണ്. 1946-ലാണ് ഈ മഹത്തായ സ്ഥാപനം തുടങ്ങുന്നത്. അന്ന് മുസ്ലിം മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട മുസ്ലിങ്ങൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടാത്തതുകൊണ്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയാണ് അന്ന് പൗരപ്രമുഖനായിരുന്ന എസ് അഹമ്മദ് കുഞ്ഞ് ലബ്ബ ഇങ്ങനെയൊരു മുസ്ലിം സ്കൂൾ തുടങ്ങുകയും പിന്നീട് അത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളായി ആദ്യം ആരംഭിക്കുകയും പിന്നീട് അത് മലയാളം മീഡിയത്തിലോട്ട് മാറുകയും 1975-ൽ ഇത് രണ്ട് സ്കൂളായി മാറുകയും ചെയ്തു. ഗേൾസും ബോയ്സും എന്ന് പറയുന്ന രണ്ട് സ്കൂളുകളായി മാറി. ഇന്ന് ഇവിടുന്ന് നിരവധി വിദ്യാർത്ഥികളാണ് 10 കഴിഞ്ഞ് പോവുകയും നിരവധി വിദ്യാർത്ഥികൾ ഇവിടുന്ന് ഡോക്ടറായും എഞ്ചിനീയറായും രാഷ്ട്രീയക്കാരുമായൊക്കെ മാറി. ഈ സ്കൂള് വന്നതിന് ശേഷം ഈ നാടിന്റെ, ഈ പഞ്ചായത്തിന്റെ ഒരു വെളിച്ചമായി നിൽക്കുകയാണ് ഈ സ്കൂൾ. ഇതൊരു കലാലയ മുത്തശ്ശിയായാണ് ഈ ഗേൾസ് സ്കൂൾ നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് ബോയ്സ് സ്കൂളുണ്ട്. 2000-ൽ ഈ സ്കൂളിന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി അനുവദിച്ചു കിട്ടി. അങ്ങനെ ഈ മഹത്തായ സ്ഥാപനം വളർന്നു ഇന്ന് 2024 ആകുമ്പോൾ രണ്ട് ഹൈസ്കൂളും ഗേൾസ് സ്കൂളിലേക്ക് ഒരു ഹയർ സെക്കൻഡറി വിഭാഗവുമായി നിലനിൽക്കുകയാണ്. ഇവിടെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും പാവപ്പെട്ട വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിലേക്ക് കടന്നു വരുന്നത്. അവരെ നല്ല രീതിയിൽ പഠിപ്പിക്കുകയും ട്രെയിൻഡ് ചെയ്ത അധ്യാപകർ അവരെ ഭാവിയിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിച്ച് നല്ല ജോലികളിൽ എത്തിക്കുകയും അതോടൊപ്പം ഇവിടെ കായികപരമായ വിദ്യാർത്ഥികളെ വളർത്തിയെടുത്ത് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു മഹത്തായ വിദ്യാലയമാണിത്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ഗ്രൗണ്ടുള്ള ഒരു വിദ്യാലയമാണ് ഞങ്ങളുടെ വിദ്യാലയം. ഇവിടെ പഠിപ്പിക്കുക മാത്രമല്ല, സ്വഭാവ രൂപീകരണത്തിന് നല്ല രീതിയിൽ അധ്യാപകർ ആ വിദ്യാർത്ഥികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ഒരു സ്കൂളിൽ കൂടെയാണ്. അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലാണ് ഈ മഹത്തായ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ തന്നെ ഈ സ്കൂളിനെ വളരെ ശ്രദ്ധയോടുകൂടി നോക്കുകയാണ്. അതോടൊപ്പം ഈ സ്കൂളിനെ നന്നായി അവർ ശ്രദ്ധ ചെലുത്തുകയും അതോടൊപ്പം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഈ സ്കൂളിന്റെ ഓരോരോ വിജയത്തിനായി അവർ മുന്നോട്ട് നിൽക്കുകയാണ്. അതോടൊപ്പം കഴിഞ്ഞ വർഷം ഇവിടെ 100% വിജയമുണ്ട്. 100 പേര് വിജയം നേടിയ സ്കൂളാണ്. ഈ പ്രാവശ്യം നമ്മൾ 99% SSLCക്ക് വിജയം നേടാൻ കഴിഞ്ഞു. ഹയർ സെക്കൻഡറിക്കും ഏറ്റവും നല്ല വിജയം നേടിയ ഒരു സ്കൂളാണ്. അങ്ങനെ ഈ നാടിന്റെ തിലകക്കുറിയായി, ഈ നാടിന്റെ ഏറ്റവും മഹത്തായ ഒരു വിദ്യാലയമായി, നാടിന് വെളിച്ചം നൽകുന്ന ഒരു ഏറ്റവും വലിയ വിദ്യാലയമായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്.